നമസ്കാരം. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബില്ലിൽ എതിർപ്പും ആശങ്കയും അറിയിച്ച് സി പി ഐ രംഗത്ത്. ബില്ലിൽ കൂടുതൽ ചർച്ചയും പഠനവും ആവശ്യമാണെന്ന് മന്ത്രിസഭാ യോഗത്തിൽ പി പ്രസാദ് ആവശ്യപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിൽ പങ്കെടുക്കാത്ത സാഹചര്യം കൂടി കണക്കിലെടുത്ത് ബില്ല് പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. സ്വകാര്യ സർവകലാശാല വന്നാൽ പ്രതിഷേധിക്കുമെന്ന് എ ഐ വൈ എഫ് വ്യക്തമാക്കി. പഴയ എതിർപ്പുകളെല്ലാം മാറ്റിവെച്ചാണ് സി പി എം സ്വകാര്യ സർവകലാശാലയ്ക്ക് പച്ചക്കൊടി നൽകാൻ തീരുമാനിച്ചത്. കരട് ബിൽ മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് എത്തിയപ്പോഴാണ് സി പി ഐ ആശങ്ക ഉയർത്തിയത്. പാർട്ടി തീരുമാനപ്രകാരമാണ് പി പ്രസാദ് കൂടുതൽ പഠനവും ചർച്ചയും ആവശ്യപ്പെട്ടത്. സർവകലാശാലയുടെ ഘടനയിൽ ചില സാങ്കേതിക പ്രശ്നം ആരോഗ്യമന്ത്രിയും ഉയർത്തി. എറണാകുളം സമ്മേളനത്തിലാണ് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള നയരേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. പിന്നീട് എൽ ഡി എഫും ചർച്ച ചെയ്തു. മുന്നണി യോഗത്തിൽ ആർ ജെ ഡി നേരത്തെ എതിർപ്പുന്നയിച്ചതുമാണ്. വിദ്യാഭ്യാസ മേഖലയിലെ നിക്ഷേപം എന്ന നിലയ്ക്കാണ് സി പി എം സ്വകാര്യ സർവകലാശാലകൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്നത്. എന്നാൽ ഫീസിൽ സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ല. സാമൂഹ്യനീതി ഉറപ്പാകുമോ എന്നതിലടക്കമാണ് സി പി ഐയുടെ ആശങ്ക. യു ഡി എഫ് സർക്കാർ കാലത്ത് സ്വകാര്യ സർവകലാശാല ചർച്ചയ്ക്കെതിരായ സമരത്തിൽ ഉന്നത വിദ്യാഭ്യാസ council vice chairman T P ശ്രീനിവാസന്റെ മുഖത്ത് എസ് എഫ് ഐ അടിച്ചതോർമ്മിപ്പിച്ചായിരുന്നു പ്രതിപക്ഷ പരിഹാസം. ഡൽഹിയിലെ ഡോക്ടർ ബി ആർ അംബേദ്കർ സർവകലാശാല മുൻ വി സി ശ്യാം ബി മേനോന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് സ്വകാര്യ സർവകലാശാല ബിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ടൗൺഷിപ്പ് മാതൃകയിൽ കോളേജുകൾ, വിദ്യാർത്ഥികൾക്കുള്ള താമസിക്കാനുള്ള റെസിഡൻഷ്യൽ ക്യാമ്പസ്, ഷോപ്പിംഗ് മാളുകൾ, സെമിനാറിനുള്ള വേദികൾ എന്നിവ ഉൾപ്പെടെയാണ് സർവകലാശാലകൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്വകാര്യ സർവകലാശാല അനുവദിക്കാൻ സി പി എം നയപരമായ തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് ബില്ല് തയ്യാറാക്കിയത്. സംസ്ഥാനത്ത് ആരോഗ്യം, സാങ്കേതികം, നിയമം തുടങ്ങിയ മേഖലകളിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള താൽപ്പര്യവുമായി ഇരുപതിലേറെ മാനേജ്മെന്റുകളാണ് രംഗത്തുള്ളത്. മണിപ്പാൽ, സിംബയോസിസ്, അമിറ്റി തുടങ്ങിയ രാജ്യത്തെ പ്രമുഖ സ്ഥാപനങ്ങളും കേരളത്തിൽ സർവകലാശാല ആരംഭിക്കാൻ ആലോചിക്കുന്നതായിട്ടാണ് വിവരം.